ഉമാ തോമസ് MLA Kaloor രാജ്യാന്തര സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്ന് വീണ് അപകടം പറ്റിയ സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായതായി FIR. Stage നിർമ്മിച്ചത് മതിയായ സുരക്ഷയില്ലാതെ അശ്രദ്ധമായാണെന്ന് FIRൽ പറയുന്നു. സ്റ്റേജ് കെട്ടിയവർക്കും പരിപാടിയുടെ സംഘാടകർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിത 125, 125B, 3/5 എന്നീ വകുപ്പുകൾ അനുസരിച്ചാണ് കേസെടുത്തത്. മറ്റുള്ളവരുടെ ജീവനോ വ്യക്തിഗത സുരക്ഷയോ അപകടത്തിലാക്കുന്നതിനെതിരെ നടപടിയെടുക്കുന്നതിനാണ് 125-ാം വകുപ്പ്. MLAയുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്. സ്റ്റേജിൽ വേണ്ടത്ര സ്ഥലമില്ലായിരുന്നെന്നും ബലമുള്ള കൈവരി സ്ഥാപിച്ചില്ലെന്നും FIRലുണ്ട്. നിലവിൽ തൃക്കാക്കര MLA Uma Thomas അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ ഏറ്റവും ഒടുവിൽ വ്യക്തമാക്കി. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയുള്ള ചികിത്സ തുടരും. ആന്തരിക രക്തസ്രാവം കൂടിയിട്ടില്ലെന്നും മെഡിക്കൽ ബുള്ളറ്റിനിലുണ്ട്. നിലവിൽ പാലാരിവട്ടം റിനൈ ആശുപത്രിയിലെ വെന്റിലേറ്റർ നിരീക്ഷണത്തിലാണ് MLA ഉള്ളത്. നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് 12,000 നർത്തകരുടെ ഭരതനാട്യം പരിപാടിയുടെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു ഉമാ തോമസ്. മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെ വേദിയിലിരിക്കവെയാണ് അപകടമുണ്ടായത്. വീഴ്ചയിൽ ഉമാ തോമസിന്റെ തലയ്ക്ക് പിന്നിൽ ഗുരുതര ക്ഷതമേറ്റു. നട്ടെല്ലിനും പരിക്കുണ്ട്. വാരിയെല്ലൊടിഞ്ഞ് തറച്ചു കയറിയതിനെ തുടർന്ന് ശ്വാസകോശത്തിലും മുറിവുണ്ട്. 15 അടി ഉയരത്തിൽ നിന്നാണ് ഉമാ തോമസ് വീണത്. അതേസമയം MLA Uma തോമസിന്റെ ആരോഗ്യനില അല്പം മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് മന്ത്രി P Rajeev പ്രതികരിച്ചത്. ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സംഘത്തോട് സംസാരിച്ച ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു മന്ത്രി. രാവിലെ CT scan ചെയ്യാൻ ഉമാ തോമസിനെ മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. CT scan ചെയ്ത ശേഷമാകും ഇപ്പോഴത്തെ ചികിത്സ തന്നെ തുടരുകയാണോ അതോ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് ഡോക്ടർമാർ തീരുമാനിക്കുക. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം വന്നിരുന്നു. അവർ ഉമാ തോമസിനെ കണ്ടു, ഡോക്ടറുമായി സംസാരിച്ചു. നിലവിലുള്ള ചികിത്സാ രീതി തുടരുക എന്നത് തന്നെയാണ് അവരുടെയും പക്ഷം. ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നതിനേക്കാളും മെച്ചപ്പെട്ട സ്ഥിതിയിലാണ് ഇപ്പോഴുള്ളത്. ഒരു ശസ്ത്രക്രിയ വേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് കോട്ടയത്തെയും ഇവിടുത്തെയും ഒപ്പം ബന്ധപ്പെട്ട വിദഗ്ധ ഡോക്ടർമാരുടെയും ഒക്കെ അഭിപ്രായം. എങ്കിലും കുറച്ചു സമയത്തേക്ക് കൂടി വെന്റിലേറ്ററിന്റെ പിന്തുണ വേണ്ടിവരുമെന്നാണ് മന്ത്രി വിശദമാക്കിയത്. മറുവശത്ത് ഉമാ തോമസ് MLA സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റ സംഭവത്തിൽ മൃദംഗനാദം പരിപാടി സംഘാടകർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് GCDA അഥവാ ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റി. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും GCDA chairman K Chandran Pillai പറഞ്ഞു. കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കലൂർ സ്റ്റേഡിയത്തിലെ സുരക്ഷാ പ്രോട്ടോകോൾ പുതുക്കുമെന്നും വ്യക്തമാക്കി. സ്റ്റേഡിയത്തിന് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല. പരിപാടിക്കായി നിർമ്മിച്ച സ്റ്റേജിന് സ്റ്റേബിളായ ബാരിക്കേഡ് ഇല്ലായിരുന്നു. ഇതാണ് അപകടത്തിന് കാരണമായത്. പരിപാടിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ സുരക്ഷാ കാര്യങ്ങളും അവർ ചെയ്യണമെന്ന് കരാറിൽ ഒപ്പുവെച്ചിരുന്നു. എന്നാൽ അവർ അത് പാലിച്ചില്ല എന്നാണ് വ്യക്തമാകുന്നത്. അതിനാൽ വീഴ്ച സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തുമെന്നും ചെയർമാൻ പറഞ്ഞു. ഗിന്നസ് ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന മെഗാ ഭരതനാട്യം പരിപാടിയുടെ 15 അടി ഉയരമുള്ള ഉദ്ഘാടന വേദിയിൽ നിന്ന് വീണാണ് കഴിഞ്ഞ ദിവസം ഉമാ തോമസിന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. പരിപാടി തുടങ്ങുന്നതിന് മുൻപ് വൈകിട്ട് 6:30-യോടെയായിരുന്നു അപകടം. വേദിയിലെ കസേരയിൽ ഇരുന്ന ശേഷം പരിചയമുള്ള ഒരാളെ കണ്ട് മുന്നോട്ട് നടക്കുന്നതിനിടെ അരികിലെ താൽക്കാലിക റെയിലിലെ റിബണിൽ പിടിച്ചപ്പോൾ നിലതെറ്റി വീഴുകയായിരുന്നു. കോൺക്രീറ്റ് സ്ലാബിലേക്ക് തലയിടിച്ചാണ് MLA വീണത്. ഉടൻ ആംബുലൻസിൽ പാലാരിവട്ടം റിനെ മെഡിസിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. News desk, Focus News TV.